ഒരു വ്യക്തിയാണ് ഈ കാണുന്ന നായ. അപ്പം ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം അടുത്തൊരു വീഡിയോയിലേക്ക്. ഞാനിപ്പം നിൽക്കുന്ന മുനിപ്പാറ. അപ്പോൾ മുനിപ്പാറയിലേക്ക് നമ്മുടെ പുറകിൽ കാണുന്ന ഈ ഒരു മഹേന്ദ്രയുടെ താറ് ഓഫ് റോഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആ ഓഫ് റോഡ് ചെയ്ത് വരുന്ന ഒരു വിഷ്വലാണ് നിങ്ങൾ ഇനിയും കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് ആ ഒരു ഓഫ് റോഡിങ്ങിൻ്റെ വിഷ്വൽ നമുക്ക് കാണാം. അപ്പം പോകാം നമ്മുടെ വീഡിയോയിലേക്ക്. വേണ്ട, ആ താറ് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. ഇനിയിപ്പം ഓഫ് റോഡിങ് ആണ് മൊത്തം. താറ് അവിടുന്ന് ഈ ഒരു ടെറൈനിലൂടെയാണ് നമ്മുടെ ഈ ഒരു വണ്ടി പോകാൻ പോകുന്നത്. ആ ഓടുന്നുണ്ടോ? പന്നി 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 ഓടുന്നു, പന്നി. പട്ടി അവിടെ പന്നിയെ ഓടിക്കുന്നു, കാട്ടുപന്നിയെ ഓടിച്ച്. അപ്പം ആ പട്ടിയാണ് ഇതേ പന്നികളെ ഇട്ട് ഓടിക്കുന്നത്. അപ്പം അത് നമ്മുടെ കൂടെ വന്ന വണ്ടി കേട്ടോ. വന്ന് അപ്പം നമ്മൾ പോരുമ്പം സാധാരണ മുനിപ്പാറ അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ നമുക്ക് ഓഫ് റോഡ് വണ്ടി വേണം. അപ്പോൾ അവിടുന്ന് നമുക്ക് ആ കിടക്കുന്ന താറിലാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ആ ഒരു താറിൻ്റെ ഓഫ് റോഡിങ്ങിൻ്റെ വീഡിയോസ് ഞാൻ പറഞ്ഞ പോലെ നമുക്ക് കാണാം കേട്ടോ. ഇത് ഈ ഒരു ടെറൈനിലൂടെ വന്നിട്ട് ദേ ഈ ഒരു ടെറൈനിൽ കയറിയിട്ട് ഇവിടെ ചെന്നിട്ട് ഏറ്റവും മുകളിൽ അവിടാണ് ഈ മുനിപ്പാറ. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ ആ വണ്ടി വരുന്ന വിഷ്വൽ നമുക്ക് കാണാം, എങ്ങനെയാണ് ഈ ടെറൈനിൽ കൂടെ വരുന്നത്. അപ്പം അവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ. ഇനി വണ്ടി ഇതുവഴിയാണ് ഇറങ്ങി വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഓഫ് റോഡിങ്, മഹേന്ദ്ര താറിൻ്റെ ഓഫ് റോഡിങ്, മുനിമ മുനിപ്പാറയിലേക്കുള്ള ഓഫ് റോഡിങ് ആണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം താറ് മേളിൽ നിന്ന് താഴേക്ക് ഇറങ്ങുവാണ്. ഈ കുത്തനെയുള്ള പാറയിൽ കൂടെ ഇറങ്ങിയിട്ട് വേണം നമ്മുടെ താറ് അക്കരയിലേക്ക് കയറാനായിട്ട്. അപ്പം താറ് അവിടുന്ന് ഇറങ്ങി തുടങ്ങി കേട്ടോ. ഇനിയിപ്പം അടിപൊളിയായിട്ട് നമുക്ക് ആ വിഷ്വൽസ് ഒന്ന് ക്യാപ്ചർ ചെയ്യാം. വണ്ടി ഇറങ്ങി വരുന്ന കാണാം.
ഉണ്ടല്ലോ ചേട്ടൻ്റെ വണ്ടിയുടെ ഒരു
നല്ല കുത്തനെയുള്ള ഒരു വഴി, പാറയിൽ കൂടാണ് വണ്ടി ഇറങ്ങുന്നത്. മനോഹരമായി രസ സ്ലിപ്പ് ചെയ്താണ് താറിറങ്ങി വരുന്നത്. അപ്പം ആ ഒരു മനോഹരമായ കാഴ്ചയാണ് ഇപ്പം നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പം നമ്മുടെ മഹേന്ദ്രയുടെ താർ ഓടിച്ചുകൊണ്ട് വന്ന ചേട്ടനാണ് കേട്ടോ. ആളുടെ ഒരു ഫോട്ടോഷൂട്ടൊക്കെ ഇവിടെ നടക്കുകയാണ്. അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിപ്പം കാണുന്നത് കേട്ടോ. അപ്പം നമ്മുടെയൊക്കെ ഫോട്ടോഷൂട്ടിൻ്റെ ഇടയ്ക്ക് എപ്പോഴും ആക്റ്റീവായിട്ട് നമ്മുടെ കൂടെയുള്ളൊരു വ്യക്തിയാണ് ഈ കാണുന്ന നായ. നമുക്ക് എന്തെങ്കിലും അപകടമൊക്കെ ഉണ്ടോയെന്നറിയാനും പുള്ളി ഇപ്പോൾ അവിടെ പന്നി വന്നപ്പോൾ പന്നിയായിട്ട് ഓടിച്ചു. അങ്ങനെ അവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്ററോളം പുള്ളി നമ്മുടെ വണ്ടിയുടെ പുറകെ വരുന്ന വണ്ടിയുടെ പുറകെ വന്ന ആളാണ് ഇത്. ഇവിടെ ഏത് ടൂറിസ്റ്റുകൾ വന്നാലും അവരുടെ ഒപ്പം ഇങ്ങോട്ട് ഈ നായ വരാറുണ്ട്. അപ്പം അവരെ ആരെയും ഒന്നും ചെയ്യാറില്ല, ഒരു ശല്യവും ചെയ്യത്തില്ല.
അപ്പം വീണ്ടും ആ ഒരു പുള്ളിയുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും വണ്ടിയും കൊണ്ട് മേളിലേക്ക് കയറാൻ പോകണം. മുനിപ്പാറയുടെ മുകളിലേക്ക് കയറാനായിട്ട് പോകണം. അവിടുന്ന് വീണ്ടും വണ്ടി എടുത്ത് കഴിഞ്ഞു. അപ്പം ഇന്നേക്കാണ്. അപ്പോൾ ഈ ഒരു ഓഫ് റോഡിങ്ങാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ എവിടെ ചെന്നാലും ഇപ്പം നമ്മൾ വരുന്ന വഴിയിലെല്ലാം കണ്ടില്ല ഇതുപോലത്തെ ചെറിയ അരുവികളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ഇനി നല്ല കുത്തനെയുള്ള ഈ ഒരു ടെറൈനിലേക്കാണ് നമ്മുടെ ഈ താറ് കയറാൻ പോകുന്നത്. അപ്പം അങ്ങനെ ഇതിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് എത്താറായി. അപ്പം വണ്ടി ചെറുതായിട്ടൊന്ന് സ്റ്റക്കായി. വണ്ടി ഓഫ് ചെയ്തിട്ട് വീണ്ടും ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ആൾ റെഡി ആയിട്ടുണ്ട്. അപ്പം കുറേ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടാണ് വണ്ടി, അതിന് വേണ്ടിയിട്ടാണ് വണ്ടി ഇങ്ങനൊരു ഏകദേശം ഒരു സെവൻറ്റി ഡിഗ്രിയോളം വണ്ടി ചരിച്ചിട്ട് നിർത്തിയിട്ടിരിക്കുന്നത്. അപ്പം ദേ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ അതിന് സൈഡിലേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്ന മനോഹരമായ വിഷ്വലാണ് ഈ കാണുന്നത് കണ്ടോ. ഇവിടെ നിന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, പക്ഷെ അവിടുന്ന് ചെറിയ രീതിയിൽ ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്ന ഇവിടെ നിന്ന് നല്ല അടിപൊളിയായിട്ട് മനോഹരമായ ഒരു കാഴ്ചയും നമുക്ക് കാണാൻ പറ്റും. ഈ പാറയും ആ ഒരു കാര്യങ്ങളും ഒക്കെ വളരെ അടിപൊളി സ്ഥലമാണ് മാമലക്കണ്ടം എന്ന് പറഞ്ഞത്. മാമലക്കണ്ടം വന്നിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ പോയിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ ഓഫ് റോഡ് ജീപ്പുകളുടെ സൗകര്യങ്ങളുണ്ട്. അതെടുത്ത് നമുക്ക് വന്നാൽ പോലും നഷ്ടമില്ല. കാരണം ഇതുപോലത്തെ വ്യൂസാണ് നമുക്ക് അവിടെ കിട്ടുന്നത്. ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് ഈ കാണുന്നുണ്ട്. ഈ സൈഡിലും കണ്ടോ ഭയങ്കര വ്യൂ ആണ് കാണാൻ പറ്റും. നിങ്ങളൊന്ന് കണ്ടു നോക്കി എങ്ങനെയാണ് ഇതിൻ്റെ ഒരു വ്യൂ എന്ന്. വളരെ മനോഹരമായ വ്യൂസാണ്, വളരെ അടിപൊളി പാറയുടെ കൂട്ടങ്ങളാണ് കേട്ടോ. അവിടുന്ന് വെള്ളം ഒഴുകി വരുന്നതാണ്. ഇടയ്ക്ക് നല്ല രസത്തിലിങ്ങനെ തിളങ്ങി നിൽക്കുവാണ്. പായലും ആയിട്ടുള്ള അതിലൂടെ സൺലൈറ്റ് വന്നിങ്ങനെ തട്ടുമ്പത്തേന് നല്ല ഒരു രസമാണ് കാണാനായിട്ട്.
ഇതാ പൂയംകുട്ടി മല ഡാം ഉണ്ടാക്കുന്ന ഇത് കേട്ടിട്ടുണ്ടോ?
ഇപ്പം ഈ കാണുന്നതാണ് മുനിപ്പാറ. ഈ പാറയ്ക്കൊരു ഐതിഹ്യമുണ്ട്.
പൂയംകുട്ടി മോഹൻലാലിന്റെ പടം പിടിച്ച
പണ്ട് ഇവിടെ മുനി വന്നിരുന്ന് തപസ് ചെയ്തെന്നാണ് അറിയപ്പെടുന്നത്. ആ കാണുന്ന മല ഏതാ ചേട്ടാ? ആ കാണുന്ന മല
അതാ ഈ പുലിമുരുകൻ പിടിച്ചില്ലേ, ആ അതിന്റെ നേരെ താഴെയാണ് ആ പുഴ.
ആ
ആ രണ്ട് മലകളും കൂട്ടിയാണ് ഈ ഡാം കെട്ടാനായിട്ട് ഉദ്ദേശിച്ചത്.
ഓ
അതാണ്
ഉദ്ദേശിച്ച്. അപ്പോൾ താഴെ ആ പുലിമുരുകൻ്റെ ഷൂട്ടിങ് ചെയ്തേ.
ആ വാൽപ്പാറ.
ആ ചേട്ടാ, ഈ മുനിപ്പാറയെ പറ്റി എന്താണ് ഐതിഹ്യമുള്ളത്? ഈ മുനിപ്പാറയുടെ
മുനിപ്പാറ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുനി പണ്ട് തപസ്സിരുന്ന സ്ഥലമാണ്.
തപസ്സിരുന്ന സ്ഥലമാണിത്.
ആ അത് ഞങ്ങൾ വർഷം മഴ കിട്ടാത്ത സമയത്ത് ഇവിടെ വന്ന് പായസം വെക്കും. പായസം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഴ ഉറപ്പാണ്.
മഴ മഴ കിട്ടാത്ത സമയത്ത് ആ പൈസ
ഇവിടെ വന്ന് പായസം വെക്കും. പായസം വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരാഴ്ചക്കുള്ളിൽ മഴ പെയ്തിരിക്കും.
മഴ വരും. ആ, പണ്ട് മുനി വന്നിവിടെ തപസ്സിരുന്ന
ആ ആ ആ കാണിച്ചു തരാം വാ.
ആ അപ്പം മുനിപ്പാറ തപസ്സിരുന്നല്ലേ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ.
ആ ആ
അപ്പോൾ നമ്മൾ പണ്ട് മുനി വന്ന് തപസ്സിരുന്ന പാറ കാണാനായിട്ട് നമ്മൾ ഈ ചേട്ടൻ്റെ കൂടെ പോവാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് കാണാം.
ഇവിടെയാണ് മുനി പണ്ട് വന്നിരുന്ന് തപസ് ചെയ്തത്.
ഈ കല്ലൊക്കെ ഇങ്ങനെ ഇതുണ്ടോ കുത്തിച്ചേരി ഒരൊറ്റ ഇതായിരുന്നു.
ആ ആ പണ്ട് തൊട്ടേ ഇതിങ്ങനെ വെച്ചിരുന്നതാണ്,
ആ ഇതിങ്ങനെ ഉണ്ടായിരുന്ന ആ അതൊക്കെ ഇടിഞ്ഞ് പൊട്ടിപ്പോയെന്ന് മാത്രമേ ഉള്ളൂ.
ഉണ്ടായിരുന്ന. ഓ, ഒറ്റപ്പാറയായിരുന്നു.
മൂന്ന് അല്ല മൂന്ന് കള്ളിയായിട്ട് തിരിച്ച് ഉണ്ടായിരുന്നു.
ഇപ്പം അത് പൊട്ടി തിരിച്ചായിരുന്നു. ആ,
അതിൻ്റെ അകത്ത് തപസ് ചെയ്ത് ആ പാറ പൊട്ടിപ്പോയെന്ന് മാത്രമേ ഉള്ളൂ.
തപസ് ചെയ്ത് ഉള്ളൂ. ഇവിടെ വന്ന് പായസം വെച്ചാൽ മഴ പെയ്യും.
മഴ പെയ്യും. ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമാണ്.
ആ, അത് എത്ര ദിവസത്തിനുള്ളിൽ മഴ പെയ്യും? അങ്ങനെ വല്ലതും
ഒരാഴ്ച ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ മഴ പെയ്തിരിക്കും.
മഴ പെയ്തിരിക്കും ഇവിടെ വന്ന് പായസം വെച്ചിരുന്ന.
ആ എത്ര വേനലായാലും.
അതെന്ത് പായസം വെക്കണം സാ?
ഈ ചുമ്മാ ശർക്കര തേങ്ങ ഇരണ്ടിയിട്ട് പായസം വെക്കും.
ആ, വെച്ചാൽ
മഴ ഉറപ്പാണ്.
ഉറപ്പായിട്ട് പെയ്യും.
ആ
ഓക്കെ, thanks. അങ്ങനെ നമ്മുടെ താറിപ്പം ദേ ഇതിൻ്റെ മുകളിലേക്ക് ഓടി കയറി വന്നിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഇതിൻ്റെ മുകളിൽ കയറ്റിയെന്ന് ആ
ഒറ്റപ്പാറ ഇങ്ങനെ മൂന്ന് കള്ളിയായിരുന്നു അല്ലേ? ഒന്ന് രണ്ട് മൂന്ന്. അത് താറ പോയതാ അല്ലേ?
പൊട്ടിപ്പോയതാ, പൊട്ടിച്ചാടി.
പൊട്ടിപ്പോയതാണ് ഈ പാറകൾ മൂ ആ ആ ആ ഓ, പണ്ട് ഇവിടെ വന്ന് മുനി തപസ്.
ആ കണ്ടില്ലേ പൊട്ടി അതുപോലെ ചാടി അവിടെ ഇരിക്കണം, അത് അങ്ങനെ പൊട്ടിയിരിക്കണം. ഇത് ഇത് പണ്ട് ഇത് എങ്ങനെ ഇതിൻ്റെ മുകളിൽ കയറ്റിയെന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം. ഇത് കണ്ടോ, ഇത് ഇതിങ്ങനെ ചാരി വെച്ചു, അതങ്ങനെ ചാരി വെച്ചു, ഇങ്ങനെ വെച്ചു, ഇതൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ആ കല്ല് കയറ്റി.
ആ, ഇത്രയും വലിയ പാറയല്ലേ? ആ, നമ്മളൊന്ന് ഓർക്കണം ഈ പണ്ട് കാലത്തെ ഈ പാറയൊക്കെ എങ്ങനെ ഇത്രയും വലിയ കീറിയ പീസ്.
അന്നത്തെ കാലത്ത് അത് എങ്ങനെ കയറ്റി വെച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
ഏകദേശം എത്ര പഴക്കം വർഷം കാണും ചേട്ടാ?
ഇതോ വർഷങ്ങൾ എന്തോരം ഉണ്ടാവുമെന്ന് ഒന്നും പറയാൻ പറ്റില്ല.
ആ,
ഒരു അഞ്ഞൂറ് വർഷം ഒന്നും അല്ല ഉള്ളൂ.
ഓ, അപ്പോൾ ഇതൊക്കെ എങ്ങനെ എടുത്തു വെച്ചല്ലേ ഇന്നത്തെ കാലത്ത്?
ആ അന്നത്തെ കാലത്ത് ഇത് ഈ കല്ല് മുകളിൽ കയറ്റിയത് എങ്ങനെയാന്ന് അറിയാൻ പറ്റില്ല. വേറെ ഒരു സ്ഥലത്താണെങ്കിൽ.
അങ്ങനെ ഏറ്റവും അവസാനം നമ്മുടെ താറ് ദേ മുനിപ്പാറയുടെ മണ്ടയിലെത്തി കേട്ടോ. ഇവിടെ നിന്ന് ഞാനും ഇറങ്ങുകയാണ് മുനിപ്പാറയും തിരിച്ച് താഴേക്ക്. അപ്പം ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഓക്കെ, ബൈ.